എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ രാവിലെ ഉണ്ടാക്കുന്നത് റാ പുൽപ്പൊടി കൊണ്ടുള്ള പുട്ടാണ്. അപ്പോൾ ഞാൻ ഒരു അരമുറി നാളികേരം ചതച്ചെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ജീരകവും ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള പുൽപ്പൊടി ചേർത്ത് കൊടുക്കാം. പുൽപുട്ടാണ്. നമ്മളൊരു കുറ്റി പുട്ട് ഉണ്ടാക്കണുള്ളൂ, അതിന് മേലെ ഉണ്ടാക്കണില്ലേ. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള പുൽപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി വെള്ളം ഒന്ന് വെറുതെ ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മളൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് മിക്സിയിൽ തന്നെ ഇട്ടിട്ട് കറക്കാണ്. അപ്പോൾ കട്ടയൊന്നും പിടിക്കില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നമ്മൾ അടി വരെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് കറക്കിയെടുക്കാം. വെള്ളം ചേർത്തിട്ടേ ഇല്ല കേട്ടോ. തെളിക്കണമെന്ന് വിചാരിച്ചു, പിന്നെ തെളിച്ചില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരത്തിൻ്റെ നനവിൽ അത് ഉലർന്ന് കിട്ടും. അങ്ങനെ നമ്മളെ പുൽപ്പൊടി ഇത്തിരി പോലും വെള്ളം ചേർക്കാണ്ടാണ് ഞാൻ നാളികേരത്തിൻ്റെ നനവിൽ കണ്ട മിക്സിയിൽ അടിച്ചെടുത്തപ്പോൾ നല്ല ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് പുട്ടും കുറ്റിയിലിട്ടിട്ട് പുട്ട്. അപ്പം നമ്മൾ ആ പുട്ടും കുറ്റി എടുത്തു. ഇനി അതിലേക്ക് നമ്മൾ വട്ടമൊക്കെ ശരിയാണോ നോക്കി. ഞാൻ നാളികേരം കൂടുതൽ, ഞങ്ങൾക്ക് നാളികേരം ഇടുന്നത് ഇതേപോലെ ചതച്ച് ചേർക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ചിരകി ഇടയിലിടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ എനിക്കും മോൾക്കും അങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് പുട്ട്. മോനിഷ്ടമാണ്. മോളുള്ളപ്പോൾ മോനങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഇനി നമുക്ക് ഒരു കുറ്റി പുട്ടിനുള്ള പൊടിയാണ് ഉള്ളത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയിട്ട് ഒരു കുറ്റി പുട്ട് മതി. ഇനി ഇതൊന്നൊന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ പുട്ട് വെന്തു. നല്ല ആവി പറക്കണ പുട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് കുത്തിയെടുക്കാം. അങ്ങനെ നമ്മൾ നല്ല ആവി പറക്കണ ചൂട് പുൽപ്പുട്ട് കണ്ട, കട്ട പിടിച്ചിട്ടോ ഒന്നുമില്ല, നല്ല ചൂടുള്ള പുൽപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി പുട്ടും കൂടിയാണ്. ഇനി നമുക്കത് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.